എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്ന വിഷയം രേണു ചേച്ചിയുടെ ഒരു പുതിയ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു സോങ്, ചെറിയൊരു ക്ലിപ്പ് ഞാനത് ഇവിടെ താഴെ കാണിക്കുന്നുണ്ട്. അപ്പം ഈ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റ്, നമ്മുടെ ഒരു കമൻറ്റ്സ് എന്ന് പറയുമ്പോൾ അത് നമ്മുടെ നാട്ടിലുള്ള ജീവിക്കുന്ന ഓരോരുത്തരുടെയും അവരുടെ ഓരോരോ അഭിപ്രായങ്ങളാണല്ലോ അവർ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഈ അഭിപ്രായത്തിൽ കൂടെ കടന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ സൊസൈറ്റിയിൽ ഏതെങ്കിലും സ്ത്രീകളുടെ ഭർത്താക്കന്മാർ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളണം. അവർ വേറെ ഒരു ജോലികളും ചെയ്യാൻ പാടില്ല, അവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ പറ്റത്തില്ല, അവർക്ക് മേക്കപ്പ് ഇടാൻ പറ്റത്തില്ല, അവർക്ക് സമൂഹത്തിന് മുമ്പിൽ വരാൻ പറ്റത്തില്ല. അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളണം. അപ്പം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നവർ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ സൊസൈറ്റി കമന്റ് ഇടുന്നവർ മാത്രമല്ല, നമ്മുടെ കൂടെയുള്ളവരും അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലുള്ള പലരൊക്കെ അങ്ങനെ സംസാരിക്കുമായിരിക്കും. പക്ഷെ ഇങ്ങനെ സംസാരിക്കുന്നവർ ഒരിക്കലും എങ്കിൽ ഈ മരിച്ചുപോയ വ്യക്തിയുടെ കുട്ടികൾ ആഹാരം കഴിച്ചോ, അവർ കറക്റ്റായിട്ട് സ്കൂളിൽ പോയോ, അവർക്ക് ഇടാനുള്ള ഉടുപ്പുണ്ടോ, ഇതൊന്നും അന്വേഷിക്കത്തില്ല. അതൊന്നും അവരുടെ ഒരു പാർട്ടല്ല. ഈ ഫോക്കസ് മുഴുവൻ ഈ സ്ത്രീയിലായിരിക്കും, അതായത് ഈ വിധവയായ സ്ത്രീയിലായിരിക്കും. അവൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അതാണിപ്പം രേണു ചേച്ചി പുതിയതായിട്ടൊരു വീഡിയോ വന്നപ്പം ഇവക്കൊന്നും വീട്ടിൽ വേറെ പണിയില്ലേന്നാ ചോദിക്കുന്നത്. അതായത് സുധിച്ചേട്ടൻ മരിക്കാൻ കാത്തിരുന്നു ഇങ്ങനെ വീഡിയോസ് ഇറക്കാനായിട്ട്. രേണു ചേച്ചി വളരെ മാന്യമായിട്ടുള്ളൊരു വസ്ത്രധാരണമാണ്, നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റും. വളരെ മാന്യമായിട്ട് ചേച്ചി വസ്ത്രം ധരിച്ചേക്കുന്നത്. ഇന്നത്തെ റീൽസൊക്കെ എടുക്കുന്ന ഓരോ റീൽസൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, ഒരു സാരി ഉടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എക്സ്പോസ് ചെയ്യുന്നില്ലേ? തീർച്ചയായിട്ടും അതിൽ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. അതത്ര വരിഞ്ഞു മുറുക്കി എല്ലാ സ്ഥലമൊന്നും കാണാതെ സന്യാസിമാരെ പോലും ഒന്നും ആരും സാരി ഉടുക്കുന്നില്ല. ഒരു ഒരു എന്താ പറയുന്ന എന്തൊരു വസ്ത്രം ഇട്ടാലും, ഇപ്പൊ ഒരു ചുരിദാർ ഇട്ടാൽ പോലും അതിൽ എക്സ്പോസിംഗ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ചേച്ചിയുടെ വസ്ത്രധാരണത്തിന് നമുക്ക് അതിൽ ഒരു എക്സ്പോസിങ്ങും പറയാനില്ല. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു ചേച്ചി അത് ചെയ്തു. അത് വേറെ ആര് ചെയ്താലും കുഴപ്പമില്ല, വേറെ ആര് ചെയ്തു കഴിഞ്ഞാലും അതിന് സൂപ്പർ അടിപൊളി എന്നുള്ള കമന്റ്സൊക്കെയാണ് വരിക. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സുധിച്ചേട്ടന്റെ മരണശേഷം രേണു ചേച്ചി അത് ചെയ്തു. അപ്പൊ ഈ കമന്റ്സിലൊന്നും നമുക്ക് ഈ സുധിച്ചേട്ടന്റെ രണ്ട് മക്കളുണ്ട്, ഇവർക്ക് രണ്ട് ആൺകുട്ടികളാണ്, ഒരാളൊരു ചെറിയൊരു കുട്ടിയാണ്. അപ്പൊ ഈ പിള്ളേർ ആഹാരം കഴിച്ചോ, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട സാമ്പത്തികം ഉണ്ടോ, ഇവർക്ക് മുമ്പോട്ട് പഠനത്തിന് ആവശ്യമായിട്ടുള്ള തുകയുണ്ടോ, ഇതൊന്നും ആരും ആരും അറിയരുത്. ഇത് അവര് അതെന്തോ ചെയ്തോട്ടെ, അതെന്തെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ രേണു ചേച്ചി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ സൊസൈറ്റിയുടെയൊക്കെ ഒരു ചിന്താഗതി മാറ്റിമറിക്കേണ്ട സമയം കഴിഞ്ഞു. ഇതിപ്പോ രേണു ചേച്ചിയുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ സൊസൈറ്റിയിൽ ഏതൊരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാലും പിന്നെ ഇവർക്ക് പുറത്തു പോകാനൊക്കത്തില്ല, ഇവർക്ക് പുറത്ത് പോയിട്ട് ഒരു കമ്പനി പോയി ജോലി ചെയ്യാനൊക്കത്തില്ല. കമ്പനി പോയി ജോലി ചെയ്ത് വരാനൊരു 10 മിനിറ്റ് ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ സിറ്റിയിൽ നിന്ന് നമ്മുടെ വീട് വരെ നടന്നു വരുന്ന സമയം 1000 പേരുടെ കണ്ണുണ്ടാവും. ആ ഇവള് 15 മിനിറ്റ് ലേറ്റ് ആയല്ലോ, ഇവക്ക് വേറെ പരിപാടിയാണ്. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നം. ഇതാണ് ഇപ്പൊ ഒരു സിറ്റിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവള് പിന്നെ ഓട്ടോക്കാരൻ്റെ കൂടെയായി. ഈ പുറത്തിറങ്ങിയിട്ടൊരു മനുഷ്യനോട് സംസാരിക്കാൻ പറ്റത്തില്ല. ഒരു വ്യക്തിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ അവൻ്റെ കൂടെയായി. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു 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 കാഴ്ചപ്പാട്, പ്രത്യേകിച്ച് വിധവമാരോടുള്ള ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിധവകൾക്ക് ജീവിക്കാൻ വിധവകളെ ഏറെ കഷ്ടപ്പെടുത്തുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ വളരെയധികം നമ്മുടെ ഈ വിധവകൾ ഇങ്ങനെ കിടന്ന് വിഷമിക്കാനുള്ള ഒരു കാരണം, അവർക്ക് മുമ്പോട്ട് ജീവിക്കാൻ സൊസൈറ്റി സമ്മതിക്കത്തില്ല.
അത് ഈ പറഞ്ഞ് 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 മനുഷ്യനെ തളർത്തുക എന്ന് പറയുമല്ലോ. എങ്കിൽ അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ ആ മക്കൾക്ക് ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തേക്കാം. ഭർത്താവ് മരിച്ചൊരു സ്ത്രീയല്ലേ, അവളെ ഞാനൊന്ന് പോയി മോട്ടിവേറ്റ് ചെയ്തേക്കാം മുമ്പോട്ട് ജീവിക്കാൻ, നല്ലൊരു ജോലി ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ചു കൊടുക്കാം. ഇതൊന്നുമില്ല. സൊസൈറ്റിയുടെ കാര്യം വളരെയധികം കഷ്ടമുണ്ട്. റീസെന്റ്ലി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ അവൾ പറയുകയാണ്, അവളൊരു കമ്പനിയിൽ ജോലിക്ക് പോകുന്ന ഒരു പെൺകൊച്ച, പ്രായം കുറവാണ്, 10-34 വയസ്സേ ഉള്ളൂ. അപ്പോൾ അവൾ പറയാണ്, സന്ധ്യയായി കഴിഞ്ഞ് എനിക്ക് സിറ്റിയിൽ ഇറങ്ങാൻ പേടിയാണ്. കാരണം സിറ്റിയിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ നോട്ടം കാണുമ്പോൾ തന്നെ ആ നോട്ടത്തിന്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. ഇപ്പൊ ഏതൊരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാലും ഒരു 2 ദിവസം മുമ്പ്, 2 ദിവസം എല്ലാവരും വന്ന് ആ നീ എങ്ങനെയെങ്കിലും മുമ്പോട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകും. മൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മുടെ ആളുകളുടെ മൈൻഡ് മാറും എന്നുള്ളതാണ്. മൂന്നാമത്തെ ദിവസം തൊട്ട് ഈ സ്ത്രീക്ക് റെസ്ട്രിക്ഷനാണ്, ഇവളൊരു സ്ഥലത്തും പോകാൻ പാടില്ല. ഇതൊക്കെ തന്നെയാണ് രേണു ചേച്ചിയുടെ കാര്യത്തിലേക്കും വന്നത്. പക്ഷെ രേണു ചേച്ചി മിടുക്കിയാട്ടോ. ആരെന്ത് പറഞ്ഞാലും, നെഗറ്റീവ് കമന്റ് ഇട്ടാലും പോസിറ്റീവ് കമന്റ് ഇട്ടാലും എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കുക. അവർ പറഞ്ഞ കറക്റ്റാണ്. കാരണം അവർക്ക് ഒത്തിരി പ്രായം കുറവായി രേണു ചേച്ചിക്ക്. രേണു ചേച്ചി വീടിൻ്റെ ഉള്ളിലിരിക്കാൻ തുടങ്ങി എത്ര കാലം ഇരുന്നാലാ? ഏതൊരു സ്ത്രീയും അവരുടെ ഭർത്താവ് ആക്സിഡന്റ്, ആരും ആഗ്രഹിക്കുന്നൊരു കാര്യമല്ല നമ്മുടെ ഭർത്താക്കന്മാർ മരിച്ചു പോകണമെന്ന്. ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ അറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് ഓവർകം ചെയ്യാൻ വളരെ വിഷമമാണ്. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട് ഒരു പുരുഷൻ എപ്പോഴും ഒരു പ്രൊട്ടക്ഷനാണ്. നമ്മൾ അവരുടെ കൂടെ പോകുമ്പോൾ നമുക്കൊരു പ്രൊട്ടക്ഷനാണ് എപ്പോഴും. അപ്പം ഇതില്ലാതെ വരുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിലും വലിയ ബുദ്ധിമുട്ടാണ് അത് കഴിഞ്ഞിട്ട് ഈ സൊസൈറ്റിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. അതാണിപ്പോൾ ആ കമന്റ് സെക്ഷനിൽ വന്നിട്ട് ആളുകളിരുന്ന് അങ്ങ് കരയുകയാണ്. ചേച്ചി ഒരു മേക്കപ്പ് ഇടാൻ പാടില്ല. ചേച്ചി നാളെ ഒരു റീൽസ് ഇട്ടായിരുന്നു, ഒരു ചെറിയൊരു 30 സെക്കൻഡിന്റെ, ഒരു 26 സെക്കൻഡിന്റെ ചെറിയൊരു പാട്ട്, നല്ല മാന്യമായിട്ടുള്ള വസ്ത്രധാരണം, ഒന്നും പറയാനില്ല. പക്ഷെ ആളുകൾക്ക് ഇത് കാണാൻ പാടില്ല. പക്ഷെ വേറെ ആരെങ്കിലും റീൽസ് ഇടുവാണെങ്കിൽ അതിനൊരു 10K likes ആണ്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താ, ഒരു വിധവ ഇതൊക്കെ ചെയ്യുന്നു. വിധവമാരാരും ചെയ്യാൻ പാടില്ല. വിധവകൾ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണ്ടും. നമ്മുടെ ഈ സൊസൈറ്റിയുടെ ഈ ചിന്തകളൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. വിധവകളായി കഴിഞ്ഞാൽ അവരെ നമ്മൾ ജീവിക്കാൻ പ്രോത്സാഹിപ്പിക്കണം. രേണു ചേച്ചിക്കാണെങ്കിൽ ഒരുപാട് ഒത്തിരി ഒത്തിരി രേണു ചേച്ചി മുമ്പോട്ട് പോട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം രേണു ചേച്ചിക്ക് ഒരുപക്ഷെ പ്രശോഭിക്കാൻ പറ്റിയ ഫീൽഡ് ഇതായിരിക്കും. പലരും പല ജോലികൾ തിരഞ്ഞെടുക്കുന്നു അവരുടെ ജീവിതത്തിൽ ഭർത്താക്കന്മാരുടെ മരണശേഷം. അപ്പൊ രേണു ചേച്ചിക്ക് ഈ ഫീൽഡിൽ അവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയുമെങ്കിൽ അവർ ഇതിൽ തന്നെ ശോഭിക്കട്ടെ. അവർക്ക് സാമ്പത്തികമായിട്ട് അവർക്ക് പണം വേണം അവരുടെ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ. അല്ലാതെ ഇത് നമുക്ക് ചുമ്മാ ഒരു എന്റർടൈൻമെന്റ്, എങ്കിൽ എനിക്ക് വീട്ടിൽ പണിയൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ ആരും ഇറങ്ങുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പൊ അവരുടെ ജീവിതത്തിൽ അവരുടെ മക്കളുടെ കാര്യം അവർക്ക് നോക്കണം, അത് മാന്യമായിട്ട് അവരുടെ മക്കളെ വളർത്തണം, അതിനുള്ള ജോലി അവർ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഈ കമന്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് കരയുന്നവരും കുറ്റം പറയുന്നവരൊക്കെ ചിന്തിക്കുക, നാളെ നമുക്കും ഇതേ അവസ്ഥ വരും, നമ്മൾ ഇതിലൂടെ കടന്നു പോകും. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഒരു പെയിൻ ഉണ്ടല്ലോ, ആ പെയിനാണ് ഇന്ന് രേണു ചേച്ചി അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം പറയുമ്പോൾ രേണു ചേച്ചിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം. Thank you for watching my video.